സുഹൃത്തുക്കളെ, Raf Talk Football പോഡ്കാസ്റ്റിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ വാർത്തകൾക്കപ്പുറം വസ്തുതകളും അഭിപ്രായങ്ങളും ഒക്കെയാണല്ലോ പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. കഴിഞ്ഞ ദിവസത്തെ Estevao വില്യൻ്റെ UEFA Champions League ഇലെ എഫ് സി Barcelona യ്ക്കെതിരെയുള്ള മാസ്മരിക പ്രകടനം നമ്മൾ കണ്ടല്ലോ. അതോടൊപ്പം തന്നെ Neymar ജൂനിയറുടെ പരിക്കിൻ്റെ വാർത്തയും നമ്മൾ കേട്ടു. നെയ്മർക്ക് പരിക്കുണ്ട് എന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് Brazil ഇലെ ഏറ്റവും പ്രമുഖ മാധ്യമമായ ഗ്ലോബോയാണ്. പക്ഷെ ഗ്ലോബോയുടെ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ പിതാവ് Neymar സീനിയർ പറയുന്നു, പത്രക്കാരൊക്കെ എൻ്റെ മകന് പരിക്കുണ്ടെന്ന് പറയുന്നു, പക്ഷെ ഞാനും എൻ്റെ മകനും ഒന്നും ആ പരിക്കിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന്. ആകെ കോൺട്രാഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ Neymar Jr അതാ പ്രാക്ടീസിനെത്തുന്നു, ടീമിനോടൊപ്പം പ്രാക്ടീസ് ചെയ്യുന്നു, സ്പോർട്ടിനെതിരെയുള്ള കളിക്ക് അദ്ദേഹം റെഡിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അപ്പോഴും അവരുടെ പ്രസിഡൻറ്റ്, Santos ഇൻ്റെ പ്രസിഡൻറ്റ് മാർസലോ ടെക്സീര തന്നെ സി ബി എഫിൻ്റെ അക്കാഡമി സമ്മിറ്റിന് വന്ന സമയത്ത് പറഞ്ഞു, നെയ്മർക്ക് കാൽമുട്ടിന് ചെറിയ ഇഷ്യൂ ഉണ്ട്, പക്ഷേ വേദനയൊന്നും അനുഭവപ്പെടുന്നില്ല, അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്തുന്നുണ്ട്, ഇനി കളിക്ക് മുൻപ് ഒന്നുകൂടെ ഞങ്ങൾ ടെസ്റ്റൊക്കെ നടത്തും എന്നൊക്കെ പറയുന്നു. ചുരുക്കത്തിൽ പിന്നീടല്ലേ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വ്യക്തമായി വരുന്നത്. Neymar ജൂനിയർക്ക് പരിക്കുണ്ട്, കാൽമുട്ടിന് പരിക്കുണ്ട്. പക്ഷേ അതത്ര ഗുരുതരമായൊരു പരിക്കല്ല. താരം വേണമെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്ത് കളിക്കാൻ പോലും തയ്യാറാണ്. എന്നാൽ അത് പരിക്ക് വഷളാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കളിക്കാതിരിക്കുകയാണ് നല്ലത് എന്നാണ് Santos ഇൻ്റെ ടീം ഡോക്ടർമാരുടെ നിർദ്ദേശം. എന്നാൽ അത് അവഗണിച്ചുകൊണ്ട് അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നു, കളിക്കാൻ സജ്ജമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിലെന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആ ശസ്ത്രക്രിയ മെനിസ്കസിനൊരു ഇഞ്ചുറിയാണ്, വളരെ ചെറിയ ഒരു സർജറിയേ ആവശ്യമുള്ളൂ. ഒരു മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും സർജറി എങ്ങാനും ചെയ്താൽ. അപ്പോൾ ആ ഒരു സർജറി അദ്ദേഹം നീട്ടിക്കൊണ്ടുപോകാനാണ് ഇപ്പോൾ പദ്ധതിയിടുന്നത്. World Cup കഴിഞ്ഞിട്ട് മതി സർജറി എന്ന രൂപത്തിലാണ് Neymar നിൽക്കുന്നത് എന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ള വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഗതി മനസ്സിലായല്ലോ. ഇപ്പോൾ ഒരു സർജറിക്കൊക്കെ പോയി ഒരു മാസക്കാലമൊക്കെ വിശ്രമമൊക്കെ എടുത്ത് വീണ്ടും തിരികെ വരുമ്പോഴേക്കും പ്രശ്നങ്ങളാവാം. മസിൽ ഇഞ്ചുറീസിൻ്റെ കാര്യം ഇങ്ങനെ റിക്കറിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ വീണ്ടും വരാം. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ Carlo Ancelotti തന്നെ ടീമിലേക്ക് എടുത്തേക്കില്ലേ എന്നൊരു സന്ദേഹം Neymar ജൂനിയർക്കുണ്ട്. അതൊഴിവാക്കാൻ വേണ്ടിയാണ് താരം ഇപ്പോൾ ഈ പരിക്കിനെ മറി മറന്നും അല്ലെങ്കിൽ അതിനെ വകവെക്കാതെയും മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. World Cup എന്നുള്ളത് Neymar അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. ആ World Cup കളിക്കണം.
ആണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. Carlo Ancelotti ആണെങ്കിൽ ഈ നവംബർ മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് സുവ്യക്തമായിട്ട് തൻ്റെ നിലപാട് പറഞ്ഞു. Neymar ജൂനിയറെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പരിഗണിക്കുന്നുണ്ട്. ഇനി അഞ്ചാറ് മാസക്കാലം സമയമുണ്ട്. നെയ്മർക്ക് മികച്ച രൂപത്തിൽ കളിച്ച് പൂർണ്ണ ഫിറ്റാവുകയാണെങ്കിൽ ഒരു സംശയവുമില്ല അദ്ദേഹത്തെ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലെടുക്കുമെന്ന്. അപ്പോഴാണ് ഈ പരിക്ക് പറ്റുന്നത്. സോ നെയ്മറുടെ World Cup participation in danger, അതാണ് യാഥാർത്ഥ്യം. അത് മറ്റാരെക്കാളും കൂടുതൽ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ ആളാണ് Neymar Jr. ഏതായാലും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. ഇപ്പോൾ പല സുഹൃത്തുക്കളും പറയുന്ന കമൻറ്റൊക്കെ കാണാം, Neymar ഒരു പത്ത് മിനിറ്റ് കളിച്ചാലോ അഞ്ച് മിനിറ്റ് കളിച്ചാലോ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കെൽപ്പുള്ളയാളാണ്, അതുകൊണ്ട് ഫിസിക്കൽ എബിലിറ്റി ഒന്നും നോക്കണ്ട, നേരെ ടീമിലെടുക്കണം എന്നൊക്കെ. ആഞ്ചലോട്ടി അത്തരം സെൻറ്റിമെൻ്റലായിട്ട് കാര്യങ്ങൾ കാണുന്നയാളല്ല. വേൾഡ് കപ്പിനൊക്കെ പോകുമ്പോൾ പൂർണ്ണ ഫിറ്റായ ആളെ തന്നെ വേണം എന്ന് പ്രാഗ്മാറ്റിക്കായിട്ട് ചിന്തിക്കുന്നയാളാണ്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണ ഫിറ്റല്ലെങ്കിൽ സ്ക്വാഡിലിടം ഉണ്ടാകും എന്ന് കരുതേണ്ടതില്ല. അപ്പോൾ പിന്നെ ചോദ്യം ഇതാണ്, Neymar ഇല്ലെങ്കിൽ അവരുടെ സ്റ്റാർ ബോയ് ആരായിരിക്കും? Poster boy. കഴിഞ്ഞ വേൾഡ് കപ്പുകളിലൊക്കെ Brazil ഇൻ്റെ പോസ്റ്റർ ബോയ് രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട്, രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ടുള്ള വേൾഡ് കപ്പുകളിലൊക്കെ Neymar ജൂനിയറാണ് അവരുടെ പോസ്റ്റർ ബോയ്. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിന് ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് പരിക്ക് പറ്റി. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിന് തൊട്ട് മുമ്പ് പരിക്ക് പറ്റി. വേൾഡ് കപ്പിലാണ് പിന്നെ അദ്ദേഹം തിരികെ എത്തുന്നത്. അവിടെ ആ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലാണെങ്കിൽ വേൾഡ് കപ്പിന് ഇടയ്ക്ക് പരിക്ക് പറ്റി, പിന്നെ കളിക്കാനിറങ്ങി, അങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഈ ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് മുമ്പേ പരിക്കിൽപ്പെട്ട് വല്ലാതെ വലയുന്ന ഒരാൾ. സോ അങ്ങനെ ഒരാളെ കേന്ദ്രീകരിച്ച് ടീമുണ്ടാക്കി വേൾഡ് കപ്പിന് പോയാൽ അതെങ്ങനെയുണ്ടാവും? സംഗതി അദ്ദേഹം വളരെ ടാലൻറ്റഡാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിൽ അയാളെ മുൻനിർത്തി ടീമൊരുക്കിയിട്ടാണ് പോകുന്നതെങ്കിൽ പണി വാളുമെന്ന വ്യക്തമായ ധാരണ ആഞ്ചലോട്ടിക്കുണ്ട്. അപ്പോഴാണ് Brazil ഇൻ്റെ അടുത്ത പോസ്റ്റർ ബോയ് എന്ന രൂപത്തിലേക്ക് Estevao വളർന്നു വരും എന്നുള്ള ഒരു സൂചന വരുന്നത്. കാഫു ഒക്കെ നേരത്തെ പറഞ്ഞതാണ്, അടുത്ത വേൾഡ് കപ്പിന് Brazil ഇൻ്റെ പത്താം നമ്പർ ജേഴ്സി ശരിക്ക് കൊടുക്കേണ്ടത് Estevao വില്യനാണ് എന്ന്. ആരാണ് ഈ കാഫു എന്നൊക്കെ ചോദിക്കാൻ നമ്മുടെ നാട്ടിലപ്പോൾ കമൻ്റ് ഇടാൻ ആളുണ്ടാവും. പക്ഷേ കാഫു ആരാണെന്നൊന്നും ഇനിയിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ Neymar ഉണ്ടാവണമെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പ്രധാന താരം Neymar ആയിരിക്കില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ അവർ ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിഹാസ താരങ്ങളൊക്കെ അങ്ങനെ പറയുന്നിടത്ത് കാര്യമുള്ളത്.
Estevao വില്യനാവട്ടെ പതിനെട്ട് വയസ്സേ ഉള്ളൂ. അങ്ങനെ ഒരാളെ നിങ്ങൾ കേന്ദ്രീകരിച്ച് വേൾഡ് കപ്പിന് പോകുന്നത് ശരിയാണോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും പലരിൽ നിന്ന് ഉയരും. അങ്ങനെയൊക്കെ ചെറിയ പ്രായത്തിൽ താരങ്ങളെ മുന്നിൽ നിർത്തി അതിനെ കേന്ദ്രീകരിച്ച് ടീമുണ്ടാക്കി മുമ്പും പലപ്പോഴും വേൾഡ് കപ്പിനൊക്കെ പോയിട്ടുണ്ട്. Estevao പ്രൂവ് ചെയ്ത് വരുന്നേ ഉള്ളൂ, അത് ശരിയാണ്. പക്ഷേ എസ്റ്റവായോനെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് ആഞ്ചലോട്ടിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ആഞ്ചലോട്ടി അത്രയധികം അവസരങ്ങൾ പയ്യനിപ്പോൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ആദ്യ ട്രെയിനിങ് സെഷൻ, അതായത് ആഞ്ചലോട്ടിയുടെ കീഴിലുള്ള എസ്റ്റവായോയുടെ ആദ്യ ട്രെയിനിങ് സെഷൻ കഴിഞ്ഞ ഉടനെ ആഞ്ചലോട്ടി പറഞ്ഞു, ഈ സംതിങ് ഡിഫറെൻറ്റ്. പോരാട്ടങ്ങളേറെ കണ്ട, ഇതിഹാസങ്ങളെ ഏറെ പരിശീലിപ്പിച്ച ആഞ്ചലോട്ടിയാണ് ഒറ്റ നോട്ടത്തിൽ പയ്യനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, വെറുതെ പറഞ്ഞതല്ല. Enzo മരേസ്കയും അതൊക്കെ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അബൽ ഫെരീര താൻ പരിശീലിപ്പിച്ച ഏറ്റവും മികച്ച കളിക്കാരൻ Estevao, ഏറ്റവും ടാലൻ്റഡ് ആയിട്ടുള്ള കളിക്കാരൻ Estevao ആണെന്നല്ലേ പറഞ്ഞത്. ബ്രസീലിയറോ സിരിയയിൽ പതിനെട്ട് വയസ്സിന് മുമ്പ് ഗോളടിച്ചതിൻ്റെ കണക്കിൽ Neymar ജൂനിയറുടെ റെക്കോർഡ് മറികടന്നവനാണവൻ. പത്താം വയസ്സ് മുതൽ ലോക ഫുട്ബോളിലെ യൂറോപ്യൻ വമ്പന്മാർ അവനെ നോട്ടമിട്ട് റാഞ്ചി പറക്കുന്നത് നമ്മൾ കണ്ടതല്ലേ. പതിനെട്ട് വയസ്സ് തികയുമ്പോൾ അവൻ നേരെ ചെൽസിയിലേക്ക് എത്തുകയും ആ ട്രാൻസ്ഫറിന് തൊട്ട് മുമ്പ് ചെൽസിക്കെതിരെ വേൾഡ് കപ്പിൽ, ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഒരു മിൻ ഒരു മനോഹര ഗോൾ അവൻ അടിച്ചത് നമ്മൾ കണ്ടു. ചെൽസിയിലെത്തിയിട്ടോ തനിക്കൊട്ടും പരിചയമില്ലാത്ത ഒരു നാട്ടിൽ, തൻ്റെ നാട്ടിലെ കാലാവസ്ഥയല്ല, തണുപ്പ് കൂടുതലാണെന്ന് അവനിടയ്ക്ക് പരാതി പറയാറുണ്ട് എന്ന് മരേസ്ക പറയുന്നത് നമ്മൾ കേട്ടു. തനിക്കൊട്ടും പരിചിതമല്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ, തനിക്കൊട്ടും പരിചയമല്ലാത്ത ഒരു ഭാഷ സംസാരിക്കുന്ന നാട്ടിൽ പതിനെട്ട് വയസ്സിൽ അവിടെ ലാൻഡ് ചെയ്തിട്ട് അവൻ ആ സാഹചര്യങ്ങളോട് അഡാപ്റ്റഡ് ആയിക്കൊണ്ടാണ് ഈ മികച്ച പ്രകടനം നടത്തുന്നത്. UEFA ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ സ്റ്റാർട്ട് ചെയ്ത ആദ്യ മൂന്ന് മത്സരങ്ങളിലും ഗോളടിച്ചിട്ടുള്ള യുവതാരങ്ങളുടെ ലിസ്റ്റ് എടുക്കുക, പ്രായം കുറഞ്ഞവരുടെ ലിസ്റ്റ് എടുക്കുക. അതിലൊന്ന് കിലിയൻ എംബാപ്പയാണെങ്കിൽ രണ്ടിപ്പോൾ Estevao ആണ്. ആ ഹാലൻഡിനെയാണ് അവൻ മറികടന്നിരിക്കുന്നത്. ഗോളടിയുടെ കാര്യത്തിൽ അവന് ഒരു പ്രത്യേക സ്കില്ലുണ്ട്. അതായത് അവൻ ശരിക്കൊരു സ്ട്രൈക്കറല്ല, സെൻട്രൽ ഫോർവേഡല്ല, നമുക്കറിയാം. പാർശ്വഭാഗത്ത് വലതു പാർശ്വത്തിൽ കളിക്കുന്നയാളാണ് ആ പയ്യൻ. പക്ഷേ ഒരു സ്പെഷ്യൽ I അവന് ഗോളിലേക്കുണ്ട്. ഇരുകാലുകൊണ്ടും അവന് ഷൂട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റിയുമുണ്ട്. വളരെ മനോഹരമായിട്ട് എതിരാളികളെ മറികടന്ന് പോകാനുള്ള ഒരു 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 മികവുണ്ട്. ഇന്നലെ തിയറി ഹെൻറി പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? തിയറി ഹെൻറി പറഞ്ഞത്, എസ്റ്റവായോയുടെ കളി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് റയാൻ ഗിഗ്സിനെയാണ്.
എപ്പോഴും അവൻ നമ്മുടെ നേരെ വരും. അതായത് വൺ ഓൺ വൺ സിറ്റുവേഷൻ അവൻ ഇഷ്ടപ്പെടുന്നു. നേർക്ക് നേർ വന്നിട്ട് മറികടന്ന് പോവാൻ അവൻ ശ്രമിക്കും. ഗിഗ്സ് ഇതാണ് ചെയ്തിരുന്നത്. ഗിഗ്സിൻ്റെ മികവ് അതായിരുന്നു. അയാളുടെ ഓഫ് ഡേയ്സിൽ പോലും എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അതിന് കപ്പാസിറ്റി ഉണ്ട് എസ്റ്റവായോക്ക്. എസ്റ്റവായുടെ കളി കാണുമ്പോൾ എനിക്ക് ഗിഗ്സിനെയാണ് ഓർമ്മ വരുന്നത് എന്ന് തിയറി ഹെൻറി പറഞ്ഞു. യെസ്, വെയിൽസ് ഇതിഹാസം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഇതിഹാസം റയാൻ ഗിഗ്സ്. അതുപോലെ ഇപ്പം ഈ ചെൽസിയുടെ ആരാധകരോട് തന്നെ ചോദിച്ചാൽ കാര്യം മനസ്സിലാവും. എസ്റ്റവായ്ക്ക് ബോൾ കിട്ടുമ്പോൾ അവർ വളരെ എക്സൈറ്റഡാണ്, എന്തും സംഭവിക്കാം. അങ്ങനെയുള്ള ചില കളിക്കാരുണ്ടല്ലോ, ഒരു സ്പാർക്ക്. ആ ബോൾ കാലിൽ കിട്ടുമ്പോൾ ഒരു സ്പാർക്ക്, മറ്റുള്ളവരെയൊക്കെ അവൻ മറികടന്നേക്കും, ഇവൻ എന്തും ചെയ്തേക്കും. അൺസേർട്ടനാണ് അവൻ്റെ അടുത്ത മൂവ് എന്താണ് എന്നുള്ളത്. ഡിഫൻഡർമാർ ബുദ്ധിമുട്ടും. അപ്പം അങ്ങനെയുള്ളൊരു പയ്യൻ, അവനെ കൃത്യമായൊരു അന്തരീക്ഷത്തിലാണ് വളർത്തിയെടുക്കേണ്ടത്. ഇപ്പം ചെറിയ പ്രായമാണ്, പക്ഷേ കൃത്യമായിട്ടുള്ള രീതികൾ അവൻ്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്ത് ആ പാത്തിലൂടെ അവനെ നടത്തിക്കൊണ്ടുപോയാൽ അവൻ ലോകം കീഴടക്കാൻ പറ്റും. Enzo Marasca പറയുന്നതാണ്, അടുത്ത പത്ത് വർഷത്തേക്ക് നമ്മൾ ഇവൻ്റെ പേര് കേൾക്കുമെന്ന്. അങ്ങനെ കേൾക്കുമെങ്കിലേ അടുത്ത World Cup ഇൽ തന്നെ അവനെ Brazil ഒരു പോസ്റ്റർ ബോയിയായി ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇപ്പോൾ കഴിഞ്ഞ Brazil ഇൻ്റർനാഷണൽ ബ്രേക്കിലൊക്കെ നമ്മൾ കണ്ടില്ലേ, Brazil ഇൻ്റെ മെയിൻ പ്ലെയർ പതിനെട്ടുകാരനായിരുന്നു. ടുണീഷ്യക്കെതിരെയുള്ള കളിയിലൊക്കെ നമ്മൾ അങ്ങനെ കാണുന്നത്. Brazil ഇൻ്റെ മെയിൻ പ്ലെയർ ആരാ എന്ന് ചോദിച്ചാൽ കളി കണ്ടാൽ മനസ്സിലാവും അത് പതിനെട്ടുകാരനായിട്ടുള്ള Estevao ആണ് എന്നുള്ളത്. അവിടെയാണ് കാര്യങ്ങളിൽ വലിയ മാറ്റമുണ്ടാകുന്നത്. ഏതായാലും അത് തുടരും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുക. പ്രത്യേകിച്ച് Neymar ജൂനിയറിൽ നിന്നൊരു ബാറ്റൺ കൈമാറ്റം എസ്റ്റവായോയിലേക്ക്. അതായത് മഹാരഥന്മാർ തിങ്ങി നിറഞ്ഞൊരു ബ്രസീലിയൻ ടീമുണ്ടായിരുന്നു. അവിടെ നിന്ന് ആ ബാറ്റൺ ഇങ്ങനെ കൈമാറി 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 വന്നിട്ട് ഏറ്റവും ഒടുവിൽ ആ ബാറ്റൺ കയ്യിൽ കിട്ടിയ ആളാണ് Neymar Jr. നെയ്മർക്ക് ശേഷം അത്രത്തോളം ഫുട്ബോൾ ലോകത്തെ ഇറക്കി ഇളക്കി മറിച്ചൊരു ബ്രസീലുകാരനുണ്ടായിട്ടില്ല. സോ നെയ്മർക്ക് ശേഷം Brazil ഇൽ പിറന്ന ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ള കളിക്കാരനാണ് Estevao എന്നുള്ളത് നിസ്തർക്കമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ബാറ്റൺ കൈമാറ്റം ഈ World Cup ഇൻ്റെ സമയത്ത് നടക്കും എന്ന് വിശ്വസിക്കുന്നവരാണ് അധികവും. ഏതായാലും Estevao കൂടുതൽ മികവിലേക്ക് പോവട്ടെ, അവൻ മിന്നിക്കത്തി കളിക്കട്ടെ. അവൻ മാത്രമല്ലെന്നേ, ഇപ്പോൾ വിനി ജൂനിയറൊക്കെ വളരെ മികവ് കളിക്കുന്ന ഒരു സിറ്റുവേഷനാണല്ലോ ഉള്ളത്. അതൊക്കെ ദേശീയ ടീമിലും അതുപോലെ ഉണ്ടാവുകയാണെങ്കിൽ Brazil ഇന് ഗുണം ചെയ്യും. ഇപ്പം ഇന്നലത്തെ ഒളിമ്പിയാക്കോസിനെതിരെയുള്ള മത്സരത്തിന് ശേഷം വിനിയെക്കുറിച്ച് കിലിയൻ എംബാപ്പ പറഞ്ഞ കേട്ടില്ലേ, വിനി നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ റൈറ്റ് ബാക്കുമാർക്കൊരു അങ്കലാപ്പാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവൻ നിങ്ങളെ എടുത്ത് കുടഞ്ഞു കളയും. അപ്പോൾ അതുകൊണ്ട് വിനി ഞങ്ങളുടെ ടീമിലാണെന്നുള്ളതിൽ ഞങ്ങൾ ലക്കിയാണ് എന്നാണ് കിലിയൻ എംബാപ്പെ പറഞ്ഞത്.
അപ്പോൾ വിനിയൊക്കെ ഒരു ഭാഗത്തുണ്ട്, മറുഭാഗത്ത് Estevao ഉണ്ട്. ഗോളടിക്കാൻ ഒരു മികച്ച സ്ട്രൈക്കർ എന്നുള്ളത് ഇപ്പോഴും Brazil ഇനൊരു ഒരു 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 കിട്ടാക്കരിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കുറേ കാലമായിട്ട് അതൊരു പ്രശ്നമുണ്ട്. എന്നാലും ഈ മാജിക് കൈവശമുള്ള Estevao പോലുള്ളവർ Brazil ഇനെ അടുത്ത World Cup ഇൽ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ബ്രസീലിയൻ മാധ്യമങ്ങളും അവിടുത്തെ ഫുട്ബോൾ നിരീക്ഷകരും ഒക്കെ വിശ്വസിക്കുന്നത്. എന്നാൽ Neymar Jr ഫിറ്റായി വന്ന സന്തോഷം, അത് കൂടുതൽ ഗുണം ചെയ്യും. Neymar ആരും Neymar ഫിറ്റാണെങ്കിൽ വേണ്ട എന്ന് പറയില്ല. ഫിറ്റായ Neymar ലോകത്തെ ഏത് ടീമിലും കളിക്കാൻ കെൽപ്പുള്ളവനാണ്. സോ Neymar ഫിറ്റായി വരിക, ഒപ്പം വിനി ജൂനിയറും പിന്നെ എസ്റ്റവായോയും ഒക്കെ മിന്നിക്കത്തി കളിക്കുകയും ചെയ്ത Brazil ഇന് Brazil ഇന് പ്രതീക്ഷ വെക്കാം. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ Brazil എന്തായാലും നെയ്മറെ മാത്രം ആശ്രയിച്ച് പ്രിപ്പറേഷൻ നടത്താൻ പറ്റില്ല. അവരുടെ ഇപ്പോഴത്തെ സ്റ്റാർ ബോയ് എന്തായാലും Estevao തന്നെയാണ്. ബാറ്റൺ കൈമാറലായിരിക്കും ഒരു പക്ഷേ ഈ World Cup ഇൽ നടക്കുക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയിൽ രേഖ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.